സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ജനുവരി പതിനാല് അങ്ങനെ മകരവിളക്ക് കടന്നു വരികയാണ്. ശനിദോഷം കൊണ്ട് വലയുന്നവര്, ശനിദോഷത്താൽ ബുദ്ധിമുട്ടുന്നവര് അന്നേ ദിവസം സന്ധ്യയ്ക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കൂ. ശനിദോഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. ശനിദേവന്റെ അനുഗ്രഹവും പ്രീതിയും ഈ ദിനത്തിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ശനിനാഥനായ സാക്ഷാൽ ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹ കടാക്ഷം നിങ്ങൾക്ക് മേലും നിങ്ങളുടെ ഗൃഹത്തിന്മേലും ഒരു കവചമായി വർത്തിക്കുകയും തത്ഫലമായി സർവ്വവിധ ദുരിത പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ എന്നതാണ്. ഐശ്വര്യത്തെ പടിവാതിൽക്കൽ എത്തിക്കുന്ന ഈ ഒരു കർമ്മം എന്താണ്, ഇതെങ്ങനെയാണ് അനുഷ്ഠിക്കുന്നത്, അതേക്കുറിച്ച് വിശദമായി അറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ്, ജീവിത പുരോഗതിക്കുതകുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ തടസ്സങ്ങളും തളർച്ചയും അനുഭവപ്പെടുന്നവരാണോ നിങ്ങൾ? എത്രയൊക്കെ ശ്രമിച്ചിട്ടും സാമ്പത്തികമായി ഉയരുവാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണോ നിങ്ങൾ? എന്നാൽ ഈ മകരവിളക്ക് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. ഈ പുണ്യമുഹൂർത്തത്തിൽ നിങ്ങളൊരു കർമ്മം അനുഷ്ഠിക്കുമെങ്കിൽ നിങ്ങൾക്ക് ശനിദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതാണ്. ശനിദേവന്റെ അനുഗ്രഹം സിദ്ധിച്ചു കഴിഞ്ഞാൽ സർവവിധമായ ദോഷങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്ന് ഒഴിഞ്ഞ് മാറി പോകുന്നതാണ്. എന്തുകൊണ്ടാണ് ശനിദോഷം അല്ലെങ്കിൽ ശനി നമ്മുടെ ജീവിതത്തിൽ കാഠിന്യത്തോടുകൂടി പ്രഹരമേൽപ്പിക്കുന്നത്? പലപ്പോഴും നവഗ്രഹങ്ങളിൽ ഈശ്വരീയമായ പരിവേഷം നൽകുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ശനീശ്വരൻ എന്നാണ് പറയുക. അതായത് നവഗ്രഹങ്ങളിൽ ഈശ്വര പദവിയുള്ള ഒരേ ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. ശനി വാസ്തവത്തിൽ കർമ്മഫല ദാതാവാണ്. നമ്മൾ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ചെയ്തു പോയ തെറ്റുകളുടെ ഫലം നമുക്ക് സമ്മാനിക്കുന്നത്, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് സമ്മാനിക്കുന്നത് സാക്ഷാൽ ശനിദേവനാണ്. ശനിദോഷത്തിന്റെ കാഠിന്യം കൊണ്ട് വിട്ടുമാറാത്ത രോഗങ്ങൾ, കടബാധ്യതകൾ, തൊഴിൽ പരാജയം, ബിസിനസ് പരാജയം, കുടുംബ അംഗങ്ങൾ തമ്മിൽ കലഹം, മനസ്സിലെപ്പോഴും വിഷമത, ഭാരം അനുഭവപ്പെടുക, അകാരണമായ ഭയം, ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. ഈ ഒരു ദുരിത സങ്കട കയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് മോചനം നേടുന്നതിന് വേണ്ടി ഭഗവാൻ ശ്രീ അയ്യപ്പൻ അല്ലെങ്കിൽ ശ്രീധർമ്മശാസ്താവ് നമുക്ക് നൽകുന്ന ഒരു പുണ്യമുഹൂർത്തമാണ് ഈ മകരവിളക്ക് മുഹൂർത്തം എന്നത്. ശനിദേവന്റെ അധിപനായ ശനിയുടെ ദേവതയായ ശ്രീധർമ്മശാസ്താവിനെ മകരവിളക്ക് ദിവസം അല്ലെങ്കിൽ മകരവിളക്ക് തെളിയുന്ന ആ പുണ്യമുഹൂർത്തത്തിൽ സ്മരിക്കുന്നത്, അതുമല്ലെങ്കിൽ ഭജിക്കുന്നത് എത്ര കഠിനതയാർന്ന ഏഴര ശനി, കണ്ടകശനി, ജന്മശനി ഇങ്ങനെ ശനിദോഷങ്ങളെ ഹനിക്കുന്നതിന്, പാടെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. ഈ മകരവിളക്ക് ദിനത്തില് പൊന്നമ്പലമേട്ടിൽ ജ്യോതി തെളിയുന്ന അതേ ഒരു സമയം നിങ്ങളുടെ ഗൃഹത്തിലും നിങ്ങൾ ഇതുപോലെ ഒരു വിളക്ക് ഭഗവാന് വേണ്ടി തെളിക്കുകയാണ് എങ്കിൽ ആ ദീപജ്വാല, ആ ദീപം നിങ്ങളുടെ ഗൃഹത്തിലെ നെഗറ്റിവിറ്റിയെ പരിപൂർണമായി കെടുത്തും. തത്ഫലമായിട്ട് നിങ്ങളിൽ തടസ്സപ്പെട്ടു കിടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അത് വേഗത്തിൽ നടന്നു കിട്ടും. സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകുകയും മാനസികമായ സമാധാനം കൈവരിക്കുന്നതിനും ഈ കർമ്മം നിങ്ങളെ സഹായിക്കും. അപ്പൊ എന്താണ് ഈ കർമ്മം, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ജനുവരി പതിനാല്, അതായത് നാളെ വൈകുന്നേരം സന്ധ്യയ്ക്ക് മുൻപായി നിങ്ങളുടെ ഗൃഹവും പരിസരവും നിങ്ങൾ ശുചിയാക്കുക എന്നതാണ്. വൈകുന്നേരം കുളിച്ച് ശുദ്ധിയോടുകൂടി ഈ കർമ്മത്തിന് തയ്യാറാവുക. ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെയോ അതുമല്ലെങ്കിൽ മറ്റു ഓൺലൈൻ മീഡിയകൾ വഴിയോ അങ്ങനെയുള്ള ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ വഴി ശബരിമല പൊന്നമ്പലമേട്ടില് മകര ജ്യോതി തെളിയുന്ന ആ സമയം നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു പുണ്യമുഹൂർത്തത്തിൽ വേണം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുവാന്. സാധാരണയായി ഇതൊരു ആറ് മുപ്പതിനും ആറ് നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ വരുന്നൊരു സമയമാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മുൻ സൂചിപ്പിച്ചതുപോലെ മാധ്യമങ്ങളിലൂടെ ആ സമയം നിങ്ങൾ മനസ്സിലാക്കുക. ആ മുഹൂർത്തത്തിൽ തെളിക്കുന്നതിന് വേണ്ടിയിട്ട് ഓൾറെഡി നമ്മൾ ഒരു വിളക്ക് സജ്ജീകരിച്ച് വെക്കുക എന്നുള്ളതാണ്. അതൊരു ചിരാതായിരുന്നാൽ പോലും മതിയാകും. നിലവിളക്ക് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ആ വിളക്ക് നിങ്ങൾക്ക് തെളിക്കാവുന്നതാണ്. നമ്മൾ മുഖ്യമായിട്ട് ദിനവും തെളിക്കുന്ന വിളക്കല്ല കേട്ടോ. വിശേഷ ദിവസങ്ങളിൽ തെളിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിശേഷ വിളക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുക. അല്ലാത്ത പക്ഷം ഒരു ചിരാതെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ശുദ്ധമായ നെയ്യൊഴിച്ച് നിങ്ങൾ ദീപം തെളിക്കുകയാണ് എങ്കിലും ഏറ്റവും ഐശ്വര്യപ്രദം. നെയ്യ് മേടിക്കാൻ കഴിയാത്തവർക്ക് സാധാരണ വിളക്കെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ഒഴിച്ചും ദീപം തെളിക്കാം. ഇനി നെയ്വിളക്കല്ലാണ്ട് നിങ്ങൾക്ക് നീരാഞ്ജനം തെളിക്കാൻ സാധിക്കുമെങ്കിൽ നാളികേരം ഉടച്ച് അതിൽ എള്ള് കോട്ടൺ തുണിയിൽ കിഴികെട്ടി അത് തിരിയാക്കി അതിൽ എള്ളെണ്ണ ഒഴിച്ച് സജ്ജീകരിച്ച് വെച്ചതിന് ശേഷം ഈ സമയം നിങ്ങൾക്ക് അതും തെളിക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും കൂടിയും തെളിക്കാവുന്നതുമാണ്. അതായത് നെയ്വിളക്കും നീരാഞ്ജന വിളക്കും കൂടിയും നിങ്ങൾക്ക് തെളിക്കാവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറി ഉണ്ട് എങ്കിൽ ആ പൂജാമുറിയിൽ അയ്യപ്പസ്വാമിയുടെ ചിത്രമൊക്കെ ഉണ്ട് എങ്കിൽ അതിനു മുന്നിൽ നിങ്ങൾക്ക് ഈ വിളക്ക് ഒരു തട്ടത്തിലോ ഇലയിലോ വെച്ച് തെളിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ ഈശാനമൂല, അതായത് വടക്ക് കിഴക്കേ മൂല വരുന്ന ആ ഒരു ഭാഗം മുന്നേ സൂചിപ്പിച്ചതുപോലെ അത് വൃത്തിയാക്കി നമ്മൾ വെക്കുക എന്നുള്ളതാണ്. വെള്ളമൊക്കെ തളിച്ച് ശുദ്ധിയാക്കി വെക്കാം. അവിടെ ഇതെല്ലാം സജ്ജീകരിച്ച് വെക്കാം.
ഈ ഒരു മുഹൂർത്ത സമയം ആ വിളക്ക് നിങ്ങൾ അയ്യപ്പനെ സ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശാസ്താവിനെ സ്മരിച്ചുകൊണ്ട് തെളിക്കുക. ഈ ഒരു സമയം നമ്മുടെ ഗൃഹത്തിലെ എല്ലാ അംഗങ്ങളും ഒത്തുചേർന്ന് അതിൽ ഒരു മുതിർന്ന അംഗം ആ ദീപം തെളിക്കുകയും മറ്റുള്ളവർ അത് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്, കൈകൂപ്പി അതിനെ നമസ്കരിക്കുകയും ചെയ്യുന്നത് എല്ലാവർക്കും ഗുണം ലഭിക്കുന്നതിന് കാരണമാകും. വിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രം പതിനെട്ട് തവണ ഉച്ചത്തിലോ മനസ്സിലോ ചൊല്ലി ജപം ചെയ്യുന്നത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതഗതിയെ മാറ്റി എഴുതാൻ ഉപകരിക്കും എന്നുള്ളതാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന ആ ഒരു വാചകം ശരിക്കും ഒരു മഹാമന്ത്രമാണ് എന്നുള്ളതാണ്. വലിയ ബീജാക്ഷരങ്ങളൊക്കെ ചേർത്ത് നമ്മൾ ഒരു മഹാമന്ത്രം ജപം ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ പുണ്യം, അല്ലെങ്കിൽ അത് ജപം ചെയ്യുമ്പോൾ കിട്ടുന്ന പുണ്യം വെറും സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രത്തിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. പതിനെട്ട് എന്ന് പറയുന്നത് ശാസ്താവുമായി ബന്ധപ്പെട്ട് വളരെ മഹത്തരമായ ഒരു സംഖ്യയാണ്. അപ്പോൾ പതിനെട്ട് തവണ ശരണമന്ത്രം നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഇനി അതല്ലാതെ ശനിയുടെ മന്ത്രമായ നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന ആ ഒരു സ്തോത്രം ജപം ചെയ്യുന്നതും ഏറെ ഐശ്വര്യപ്രദമാണ്. അപ്പോ ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ വരുന്ന ഒരു വർഷം അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം അത് നമ്മുടെ ജീവിതത്തെ കാത്ത് സംരക്ഷിക്കും എന്നുള്ളതാണ്. ശനിദോഷത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ മറച്ചു പിടിക്കും അല്ലെങ്കിൽ സംരക്ഷിച്ചു നിർത്തും എന്നതാണ്. ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതം തന്നെ വരുന്ന ഒരു വർഷത്തിൽ മാറി മറിയും എന്നുള്ളതാണ്. ഈ പുണ്യദിനം നിങ്ങൾ പാഴാക്കി കളയരുത്. നമുക്കാകെ ഒരു നെയ്വിളക്കിന്റെ ചിലവ്, അല്ലെങ്കിൽ ആ ഒരു നെയ്വിളക്ക് തെളിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ ഒരു സാധാരണ മൺചിരാത് തെളിക്കുന്നതിനുള്ള ചിലവ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് കൈവരാനിരിക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് അത് നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുവാൻ സാധിക്കാത്തതാണ്. അപ്പോ വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.